ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു gel making video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിൻ്റെ ജെല്ലാന്നുള്ളത് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മളിന്ന് papaya യുടെ ജെല്ലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു gel ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ചേർത്തിരിക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പോക്കറ്റ് സ്കെയിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു പോക്കറ്റ് സ്കെയിൽ നമുക്ക് ചെറിയൊരു ഗ്രാം പോലും അറിയാനായിട്ട് പറ്റും. വലിയ ആ ഒരു വെയിറ്റ് മെഷീൻ ഉണ്ടല്ലോ, അതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ പോക്കറ്റ് സ്കെയിൽ എടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്കൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ ഹൈഡ്രേഷൻ ഇൻക്രീസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ആവാതൊക്കെ ആവാനായിട്ടും ഗ്ലിസറിൻ ഹെൽപ്ഫുൾ ആകുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ നമ്മളൊരു നാല് ഗ്രാമിൻ്റെ അടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ ചേർത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് സാന്തങ്കമാണ് നമ്മൾ യൂസ് ആക്കാനായിട്ട് പോകുന്നത്. സാന്തങ്കം എന്ന് പറയുന്നത് ഒരു തിക്കനിങ് ഏജൻ്റാണ്. നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിനെ തിക്ക് കൺസിസ്റ്റൻസിയിലോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ സാന്തങ്കമാണ് യൂസ് ആക്കുന്നത്. സാന്തങ്കം മെയിനായിട്ടും രണ്ട് ടൈപ്പ് ഉണ്ട്, റെഗുലറും ഉണ്ട്, സോഫ്റ്റും ഉണ്ട്. റെഗുലർ എന്ന് പറയുന്നത് ഒരു ക്ലൗഡി ഫിനിഷ് കൊണ്ടുവരും. അതായത് നമ്മളിപ്പോൾ ജെല്ലുണ്ടാക്കി കഴിഞ്ഞാലും ഒരു ക്ലിയർനെസ് ഉണ്ടാവത്തില്ല. സോഫ്റ്റ് എന്ന് പറയുന്നത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലുക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ സോഫ്റ്റാണ്, സാന്തങ്കം സോഫ്റ്റാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് ഫുഡ് ഗ്രേഡും ഉണ്ട്, കോസ്മെറ്റിക് ഗ്രേഡും ഉണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് കോസ്മെറ്റിക് ഗ്രേഡായിട്ടുള്ള സാന്തങ്കമാണ്. അപ്പോൾ സാന്തങ്കം ഒരു two point zero five gram നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഗ്ലിസറിനും സാന്തങ്കമും കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാന്തങ്കം ഗ്ലിസറിലാണ് പെട്ടെന്ന് മിക്സ് ആവത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഇപ്പോൾ നമ്മളിടുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കട്ട കെട്ടിയോലെ കിടക്കും. മിക്സായി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ സാന്തങ്കം വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്ലിസറിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് papaya യുടെ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് papaya യുടെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടും ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യാം. ഫ്രഷ് ആയിട്ടുള്ള papaya യുടെ ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെൽഫ് ലൈഫ് വളരെ കുറവായിരിക്കും, പെട്ടെന്ന് ചീത്തയായി പോകാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എക്സ്ട്രാക്ട് വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എക്സ്ട്രാക്ട് നമ്മൾ ഒരു മുപ്പത് എം എല്ലിൻ്റെ അടുത്താണ് എടുക്കുന്നത് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ലൊരു ക്ലെൻസിങ് കൊണ്ടുവരാനൊക്കെ ആയിട്ടും ഈ ഒരു papaya വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത് എം എൽ നമ്മൾ papaya യുടെ എക്സ്ട്രാക്ട് ചേർത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഡി എം വാട്ടറാണ്. ഡി മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ സാധാരണ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ ഒരു വെള്ളത്തിലുള്ള സിങ്ക്, മിനറൽ, കോപ്പർ ഇതെല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള ഒരു വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. ഈ ഡി എം വാട്ടറിനെ കുറിച്ച് മാത്രമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്കും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഡി എം വാട്ടർ ഒരു അറുപത്തി മൂന്ന് എം എൽ ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്നത് ഗ്ലിസറിൻ, അതുപോലെ തന്നെ സാന്തങ്കമ്മ്, papaya യുടെ എക്സ്ട്രാക്റ്റും പിന്നെ ഈ ഒരു ഡി എം വാട്ടറാണ്. ഇപ്പം നോക്കിക്കേ, ഒരു വെള്ളം മാതിരിയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് തിക്നെസ്സോ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മുടെ ആ ഒരു മിക്സിങ് അനുസരിച്ചാണ് കേട്ടോ ഇത് തിക്കാവാനായിട്ട് പോകുന്നത്. നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട കെട്ടിയ പോലെയൊക്കെയാണ് ആ ഒരു സാന്തങ്കമ്മും ഗ്ലിസറിനും ഇരിക്കുന്നത്. നമ്മളതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ മിക്സ് ആക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലോട്ട് വരുന്നത്. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ നമ്മൾ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ അതേ നല്ലൊരു തിക്കിങ് തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലോട്ട് നമ്മുടെ ആ ഒരു gel വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ടാണ് കേട്ടോ നമ്മുടെ gel കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതേ നല്ലൊരു ജെല്ലിൻ്റെ പരുവത്തിലോട്ട് നമ്മുടെ ആ ഒരു മിക്സായി വന്നിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ജെല്ലിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിതിലൊരു papaya എന്ന് പറയുമ്പോൾ ഒരു ഒരു കളറുണ്ടല്ലോ, ഒരു ഓറഞ്ച് കളർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലിക്വിഡ് കളറാണ് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളറാണ് കേട്ടോ ഇത്. അപ്പോൾ ഒറ്റ ഡ്രോപ്സ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. എന്തായാലും നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ കളർ ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് കളറും കൂടെ ചേർത്തിട്ട് വീണ്ടും നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളറൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ലൈറ്റ് യെല്ലോ മാതിരിയാണ് തോന്നുന്നത്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇത്രയും കൂടെ കളറുണ്ട് കേട്ടോ. എന്നിട്ട് കളറും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് ഒന്ന് കവർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഏകദേശം നമ്മളിതൊരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി തിരിഞ്ഞ് ആഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മണിക്കൂർ കഴിയട്ടെ കേട്ടോ. അങ്ങനത്തെ രണ്ട് മണിക്കൂറെന്നല്ല കേട്ടോ, അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ ഒരു ക്ലിങ് ഫിലിം എല്ലാം മാറ്റി നോക്കാം, എങ്ങനെയാണ് ആ ഒരു gel ഇരിക്കണമെന്നൊക്കെ ഉള്ളത് നോക്കാം കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ജെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇത് കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മുടെ ഒരു gel കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇച്ചിരി ലൂസ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ കുറച്ചും കൂടെ തിക്കാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സാന്തഗമ്മും ഗ്ലിസറിനും കൂടെ കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് വീണ്ടും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ തിക്കായിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ടാണ് കേട്ടോ ഞാനിപ്പോൾ എടുക്കുന്നത്. ഇനിയിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനോക്സി എത്തനോളാണ്, അതായത് പ്രിസർവേറ്റീവ്.
നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിന് കൂടുതൽ കാലം ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ടാണ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ഡ്രോപ്സ് ആണ് കേട്ടോ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പ്രിസർവേറ്റീവ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ യൂസ് ആക്കരുത്. ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ യൂസ് ആക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രിസർവേറ്റീവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വേറെ എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിലോ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രിസർവേറ്റീവ് ചേർക്കുന്നതിന് മുന്നേ വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും എന്തേ നമ്മൾ പ്രിസർവേറ്റീവും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു gel ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. തിക്കാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാന്തങ്കം യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഏത് ബോട്ടിലാണോ ആക്കേണ്ടത് ആ ഒരു ബോട്ടിൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ ഒരു നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് വരുന്നത്. അതിലേക്ക് നമ്മുടെ ആ ഒരു gel മാറ്റാണ്. മുൻപ് നമ്മൾ അലോവേരയുടെ gel ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ ഏത് gel വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ക്യാരറ്റോ ബീട്രൂട്ടോ അതുപോലെ തന്നെ papaya യോ കുക്കുംബറോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ ഒരു മെഷർമെൻറ്റിൽ ചെയ്തെടുക്കാവുന്നതാണ്. ക്ലിയർ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാന്തങ്കമ്മ ക്ലിയർ യൂസ് ആക്കേണ്ടി വരും. നമ്മൾ അന്ന് അലോവേരയുടെ ഒരു gel ചെയ്യണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഒരുപാട് കൂട്ടുകാർ നമുക്ക് സാന്തങ്കമ്മിൻ്റെ ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഞങ്ങൾ ചെയ്തിട്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയില്ല, എന്താണ് പ്രശ്നം, മെഷർമെൻ്റ് എല്ലാം കറക്റ്റാണല്ലോ എടുത്തത്, നല്ല ക്ലിയർ ലുക്കിലോട്ട് വരാത്തത് എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഭൂരിഭാഗം പേരും യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത് ഫുഡ് ഗ്രേഡ് ആയിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫോട്ടോയും ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി ഇങ്ങനെ ഞങ്ങൾ യൂസ് ആക്കിയിട്ടുണ്ടായിരുന്ന സാന്തങ്കം ഇതാണ്. അതുപോലെ തന്നെ കുറേ പേര് ഏത് സാന്തങ്കമ്മാണ് മേടിക്കേണ്ടതെന്ന് ചോദിച്ചു ഓൺലൈനിൽ നിന്ന് അവർ കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും നമുക്ക് ഫോട്ടോ ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഒരു മെഷീൻ ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നമ്മുടെ papaya യുടെ gel ഇവിടെ റെഡി ആയിട്ടുണ്ട്. എക്സ്ട്രാക്ട് ചെയ്യണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. ഷെൽഫ് ലൈഫ് കിട്ടാനും എക്സ്ട്രാക്റ്റാണ് നല്ലത്. അല്ലാതെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നാൾ ഇരുന്ന് കഴിയുമ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ പൂപ്പൽ പോലെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് gel വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു gel മേക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാനൊക്കെ ആയിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു, കുപ്പമീനയുടെ സോപ്പ് ഉണ്ടാക്കണ ആ ഒരു ഇതിൽ. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പ് എന്ന് പറയുന്നത് ജൂൺ ഒന്നാം തീയതി ആയിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.